ഞാനൊരു തെച്ചീൻ്റെ കമ്പാണ് കേട്ടോ ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്കൊക്കെ ഇഷ്ടമാണ് അല്ലേ, വീട്ടിൽ ശരിക്കും ഒരു തെച്ചി നട്ട് വളർത്തുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും എല്ലാ മാസവും നിറയെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട്ടിലുള്ള തെച്ചിയാണ്. അപ്പോൾ കൊല്ല കുത്തി ഇലകളേക്കാൾ ഭംഗിയായിട്ട് കുന്നുകൂടി പൂക്കൾ ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ തന്നെ ഈ ഒരു തെച്ചീൻ്റെ കമ്പെടുത്ത് നമുക്ക് എളുപ്പത്തിൽ വേര് വരുത്തിയെടുക്കാം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ തെർമോക്കോളിൽ കുത്തി വെച്ചിട്ട് വെള്ളത്തിലിട്ട് വെക്കുന്നത്. അത് വളരെ എളുപ്പത്തിൽ നമുക്ക് നന്നായിട്ട് വേര് വരുന്ന ഒരു കാര്യമാണ് കേട്ടോ. എളുപ്പമാണ്. നമുക്കത് പിന്നീട് ആ ഒരു തെർമോക്കോളിൽ നിന്ന് പൊട്ടിച്ചെടുത്ത് നല്ല മണ്ണിലേക്കോ അല്ലെങ്കിൽ ചട്ടിയിലേക്കൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളൊക്കെ വീട്ടിൽ ഞങ്ങളുടെ ഈ ഒരു തെച്ചിക്ക് കൊടുക്കുന്ന വളം. ഇത് പച്ചച്ചാണകം ഇതുപോലെ മിക്സ് ചെയ്തിട്ട് വെക്കും. കടലപ്പിണ്ണാക്ക്, അതുപോലെ എല്ലുപൊടി, വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ടിട്ട് ശർക്കര ഇടും. എന്നിട്ട് ഇതുപോലെ വളമാക്കി വെക്കും. ഇത് നിങ്ങൾക്ക് രണ്ട് വർഷം വരെ ഉപയോഗിക്കാവുന്ന വളമാണ്. ഇതിന്ന് ചെറിയൊരു ഇച്ചിരി എടുത്തിട്ട് കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചിങ്ങനെ ചെടീൻ്റെ ചോട്ടിലിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ ഇതേപോലെ ഒരു കപ്പ് അളവിൽ എടുക്കുകയാണെങ്കിൽ നമ്മളൊരു പത്ത് പതിനഞ്ച് കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ ദിവസം കൂടുന്തോറും ഇത് നന്നായിട്ട് വെള്ളം ചേർത്ത് നേർപ്പിച്ച് വേണം കേട്ടോ കൊടുക്കാൻ. അപ്പം ഞാനിതാ ഈ ഒരു തെച്ചീൻ്റെ ചോട്ടിൽ, അപ്പോൾ ചോട്ടിൽ കൊടുത്തിട്ട് നിങ്ങൾ കുറച്ച് ഇലയിട്ട് പൊതിയിട്ട് കൊടുക്കുകയാണെങ്കിൽ തെച്ചി എന്നും നല്ല ഭംഗിയായിട്ട് പൂക്കൾ ഉണ്ടാവാനും ഫ്ലവറൊക്കെ നല്ല കളറായിട്ട് നിൽക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യേ. പിന്നെ ഈ ഒരു മാസമാണ് നമ്മുടെയൊക്കെ ഇപ്പം ഞങ്ങൾ വീട്ടിൽ നട്ട കുറേ നമ്മുടെ കാബേജ് അതുപോലെ കോളിഫ്ലവറൊക്കെയാണ് കേട്ടോ ചട്ടിയിലൊക്കെയാണ് നട്ട് വെച്ചത്. കാരണം ഈ തണുപ്പിലാണ് ഈ ഒരു കോളിഫ്ലവർ ആണെങ്കിലും നമ്മുടെ ഈ ഒരു കാബേജൊക്കെ നടേണ്ടത്. കാരണം ഈ ഒരു സമയത്താണ് ഇത് നല്ല ഉഷാറായിട്ട് നിൽക്കേണ്ടത് കേട്ടോ. അപ്പോൾ വലിയ പരിപാലനം ഇല്ലാതെ നമുക്കിതുപോലെ ചട്ടിയിലാണെങ്കിലും ചാക്കിലൊക്കെ നടാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു കൃഷി രീതിയാണ്. ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പം എങ്ങനെയാണ് നമുക്ക് തെച്ചി വീട്ടിൽ നല്ല ഉഷാറായിട്ട് കമ്പുകൾ കട്ട് ചെയ്തെടുത്ത് അത് വേര് വരുത്തുന്നതെന്ന് കാണിക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലത്തെ നല്ലൊരു തെച്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ളൊരു കമ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കമ്പ് എടുക്കുന്ന സമയത്ത് ഒരുപാട് വണ്ണം കൂടിയ കമ്പ് എടുക്കാതിരിക്കുക. ചെറിയ ഒത്തിരി കട്ടിങ് വണ്ണമൊന്നും വേണ്ട കേട്ടോ. ചെറിയൊരു ഇതുള്ള കമ്പ് എടുത്താൽ മതി. ഇപ്പം എന്നിട്ട് ഒരുപാടിങ്ങനെ ഇളം കമ്പ് എടുക്കണ്ട, കുറച്ചൊരു മൂപ്പുള്ള കമ്പ് കേട്ടോ. അപ്പോൾ അത് ആ കമ്പിൻ്റെ ഈ ഒരു ഇലകളൊക്കെ കളയുക. കാരണം ഇലേൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇല കുറച്ച് കഴിയുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം ആകുമ്പോഴേക്ക് പുതിയ തളിർപ്പില വരും കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട കേട്ടോ. അപ്പോൾ കമ്പൊക്കെ ഞാൻ കട്ട് ചെയ്തു ഇതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വേറെ കുറച്ച് കമ്പും കൂടി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം തെച്ചി ഒരു ചെടിയേ ഉള്ളൂ കേട്ടോ നമ്മുടെ മുറ്റത്ത്. അപ്പം ഈ ഒരു തെച്ചി പറഞ്ഞാൽ നല്ല പൂക്കളാണ്. നല്ലതുപോലെ തന്നെ അത്യാവശ്യം നന്നായിട്ട് തിങ്ങി നിറഞ്ഞ് ആ ഒരു തെച്ചീൻ്റെ ഇലകളേക്കാൾ ഭംഗിയായിട്ട് നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു മരമാണ് കേട്ടോ. അപ്പം അതിന്ന് ഞാനിതാ ഇതേപോലെ കുറച്ച് കമ്പെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു കമ്പ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെറിയൊരു കഷ്ണം അലോവേര എടുക്കുക. ആ ഒരു അലോവേരയിലേക്ക് നമ്മളിതാ ഈ ഒരു കമ്പ് ഇതാ ഇതുപോലെ അങ്ങ് കുത്തി വെക്കുക കേട്ടോ. കുത്തി വെച്ചിട്ട് വേണം നമ്മളിതാ ഇതുപോലെ അങ്ങ് കുത്തി വെച്ചിട്ട് ഇത് നമുക്ക് നല്ലൊരു പോട്ട് മിക്സിലേക്ക് അങ്ങ് നട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നട്ട് വെച്ച് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ലതുപോലെ വേരോട്ടം നടക്കുന്ന നന്നായിട്ട് തെച്ചി നന്നായിട്ട് നമുക്ക് ഇപ്പം നമ്മൾ നട്ട് കൊടുക്കുന്ന ആ ഒരു പോട്ട് മിക്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വേര് നല്ലതുപോലെ ഇറങ്ങണം. ഒന്നെങ്കിൽ ചാണകപ്പൊടി മണ്ണ് മിക്സ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ കമ്പോസ്റ്റിൽ നട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ചകിരിച്ചോറ് എടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലത്തെ ഒരു കുഞ്ഞി ചട്ടി എടുത്തു. ഇനി പോട്ട് മിക്സ് ആയിട്ട് എടുക്കുന്നത് ഇതാണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ഈ ഒരു ഇത് പറഞ്ഞാൽ കമ്പോസ്റ്റും മണ്ണും കൂടി മിക്സ് ചെയ്തതാണ്. ഇത് ചെറിയൊരു ചട്ടിയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ കുഞ്ഞി കവർ എടുക്കാം കേട്ടോ. അപ്പോൾ കുഞ്ഞി കവറിലൊക്കെയാണ് നിങ്ങൾ നട്ട് വെക്കുന്നതെങ്കിൽ നന്നായിട്ട് ഉഷാറായിട്ട് ഉണ്ടാവും കേട്ടോ. കുറച്ചും കൂടി നല്ല ഈസി ആയിട്ട് നിങ്ങൾക്ക് വളർത്താവുന്നതാണ്. അപ്പം ഞാനിതാ ഇതേപോലെ ഈ ഒരു ആദ്യം കുറച്ച് ചട്ടിയിൽ മണ്ണിട്ടു. പിന്നീടാണ് ഈ കമ്പ് ഒരുമിച്ച് നമ്മളൊരു ഒരു നാലഞ്ച് കമ്പ് ഒരുമിച്ച് അലോവേരേൻ്റെ ഇതിലേക്ക് കുത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് മൊത്തം അങ്ങ് വെച്ചിട്ട് ഇതുപോലെ അങ്ങ് മണ്ണിട്ട് കൊടുക്കുക കേട്ടോ നാല് ഭാഗത്തും. എന്നിട്ടൊരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് കെട്ടി വെക്കണം. അതിൻ്റെ മുന്നേ നിങ്ങൾ നന്നായിട്ട് അങ്ങ് നനച്ചു കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ അങ്ങ് നനച്ചു കൊടുക്കുക. പിന്നീട് നനയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു പത്ത് ഇരുപത് മുപ്പത് ദിവസത്തേക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് നന്നായിട്ട് വളർന്നോളൂ കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ അങ്ങ് നട്ട് വെച്ച് കണ്ടോ, ഇതേപോലെ അങ്ങ് നട്ട് വെച്ചിട്ട് വെള്ളം നല്ലതുപോലെ ഇന്ന് ഈ നട്ട ദിവസം നന്നായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ വീണ്ടും എടുത്തു പറയുന്നുണ്ട്, കാരണം പലർക്കും ഈ ഒരു കാര്യം അറിയില്ല. കാരണം നട്ട് വെച്ചിട്ട് ഇങ്ങനെ രണ്ട് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഡെയിലി ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ചെയ്യരുത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് പിടിക്കും കേട്ടോ. എന്നിട്ട് ഞാനിതാ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ഇത് നന്നായിട്ട് അങ്ങ് അടച്ച് വെക്കുന്നുണ്ട്. ഈ ഒരു വെള്ളത്തുള്ളികൾ ഈ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിൽ നിൽക്കും കേട്ടോ. അത് നമ്മുടെ ഈ ഒരു ചട്ടിയിലേക്ക് വന്നോളൂ. അപ്പം നമ്മൾ പ്രത്യേകിച്ച് നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മുപ്പത് ഇരുപത്തിയഞ്ച് ദിവസമൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് കവർ എടുത്ത് മാറ്റാം. അപ്പിനേക്ക് തളിർപ്പില വരും. എന്നിട്ട് ചെറുതായിട്ട് നനച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും കുറച്ച് ദിവസം കൂടി വെച്ച് കുറച്ചും കൂടി ഒന്ന് ഉഷാറായിട്ട് നല്ല ചട്ടിയിലേക്കോ മുറ്റത്തേക്കൊക്കെ മാറ്റി നടാവുന്നതാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.